കാറഡുക്കയിലെ സഹകരണ സൊസൈറ്റിയിൽ കോടികളുടെ തട്ടിപ്പ് നടത്തിയ കേസിൽ പ്രധാന പ്രതിയുൾപ്പെടെ രണ്ട് പേർ അറസ്റ്റിലായതോടെ നിക്ഷേപകരുടെ നഷ്ടപ്പെട്ട പണം തിരിച്ചു പിടിക്കുന്നതിനായുള്ള വഴി തെളിയുന്നു. ഇരുവരെയും ചോദ്യം ചെയ്തതിലൂടെ തട്ടിപ്പ് നടത്തിയ പണം എവിടെയാണ് നിക്ഷേപിച്ചതെന്ന വിവരം ലഭിച്ചിട്ടുണ്ട്. റിയൽ എസ്റ്റേറ്റിൽ പണം നിക്ഷേപിച്ചെന്ന ആദ്യ വിവരം തെറ്റാണെന്നാണ് സൂചന.
കേരളത്തിലാദ്യമായി കാസർഗോഡ് ഡ്രീം ഫ്ലവർ IVF സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് IVF ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ ഡ്രീം ഫ്ലവർ IVF സെന്ററിൽ.
കാറഡുക്ക അഗ്രികൾച്ചറിസ്റ്റ് സഹകരണ സംഘം തട്ടിപ്പ് കേസിലെ മുഖ്യപ്രതി രതീശനെയും കൂട്ടാളി അബ്ദുൾ ജബ്ബാറിനെയും പിടികൂടാൻ പോലീസിന് സഹായകരമായത് സുഹൃത്തിന്റെ ഫോണിലേക്കുള്ള വിളിയാണ്. ഒളിവിൽ പോയ ശേഷം സമൂഹ മാധ്യമങ്ങളിലൂടെയും വാട്സാപ്പിലൂടെയും സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും രതീശൻ ബന്ധപ്പെടുന്നതായി അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. മൊബൈൽ ഫോൺ സിഗ്നൽ പിന്തുടർന്നായിരുന്നു പോലീസിന്റെ അന്വേഷണവും. എന്നാൽ കഴിഞ്ഞ മാസം 28 മുതൽ രതീശന്റെ ഫോൺ സ്വിച്ച് ഓഫായി. ഇതോടെ അന്വേഷണവും വഴിമുട്ടുന്ന സാഹചര്യമുണ്ടായി. ഇതിനിടെയാണ് പ്രതികളെ പിടികൂടാൻ ബേക്കൽ DYSP Jayan Dominic, Adoor inspector PC Sanjay Kumar എന്നിവരുടെ നേതൃത്വത്തിൽ പുതിയ അന്വേഷണ സംഘത്തെ ജില്ലാ പോലീസ് മേധാവി നിയോഗിച്ചത്. അതിനുശേഷം പോലീസ് രതീശനുമായി ബന്ധപ്പെട്ട കുറേ പേരുടെ ഫോൺ നമ്പറുകൾ നിരീക്ഷിച്ചു വരുന്നുണ്ടായിരുന്നു. ഫോൺ മാറ്റിയിട്ടുണ്ടാകുമെന്ന ഉറപ്പിലായിരുന്നു ഇത്. ഇതിനിടെയാണ് വോട്ടെണ്ണൽ ദിവസം ഒരു സുഹൃത്തിനെ രതീശൻ വിളിക്കുന്നത്. പോലീസ് അത് പിന്തുടർന്നു പോവുകയും ഈറോഡിലെ ഒരു ലോഡ്ജിൽ നിന്നും ഇവരെ കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു.
ഇവർ സാധാരണഗതിയിൽ ഒരു സ്ഥലത്തൊരു ലൊക്കേഷൻ കിട്ടി പോലീസ് പോകുമ്പം അടുത്ത ദിവസം വേറെ ലൊക്കേഷനാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ നേരെ തിരിച്ച് റിവേഴ്സ് ഞങ്ങൾ പോയി. ഞങ്ങൾ കുറച്ച് അഡ്വാൻസ് ചെയ്ത് പോലീസ്. അങ്ങനെയാണ് ഇവരെ പിടിക്കാൻ കഴിഞ്ഞത്. പിന്നെ അത് മാത്രമല്ല, ഇവർ കോണ്ടാക്ട് ചെയ്യാൻ സാധ്യതയുള്ള ആൾക്കാരെയൊക്കെ ഞങ്ങൾ നിരീക്ഷണത്തിലുണ്ടായിരുന്നു. അപ്പോൾ അവരുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിലൂടെയാണ് പ്രതികളിലേക്ക് എത്താൻ കഴിഞ്ഞത്.
ബേക്കൽ DYSP Jayan Dominic, Adoor inspector PC Sanjay Kumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. ജില്ലാ ക്രൈംബ്രാഞ്ച് DYSP Shibu പാപ്പച്ചനാണ് കേസ് അന്വേഷിക്കുന്നത്. രതീഷിനെ ചോദ്യം ചെയ്യുന്നതോടെ തട്ടിയെടുത്ത പണം എവിടെയാണ് നിക്ഷേപിച്ചതെന്ന് കണ്ടെത്താൻ സാധിക്കും. റിയൽ എസ്റ്റേറ്റിൽ നിക്ഷേപിച്ചു എന്ന ആദ്യ വിവരം തെറ്റാണെന്ന് സൂചനയുണ്ട്. രതീശൻ തട്ടിയെടുത്ത് വിവിധ ബാങ്കുകളിൽ പണയം വെച്ച 199 പവൻ സ്വർണം ഇതിനകം പിടിച്ചെടുത്തിരുന്നു. News bureau, Kasaragod.